കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ചാന്ദ്രദിന കവിത കേട്ടാലോ? അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. മാനത്തുണ്ടൊരു അമ്മാവൻ, അമ്പിളി എന്നൊരു അമ്മാവൻ, താരങ്ങൾക്കൊരു തോഴൻ തിങ്കൾ കലമാമൻ. മാനത്തുണ്ടൊരു അമ്മാവൻ, അമ്പിളി എന്നൊരു അമ്മാവൻ, താരങ്ങൾക്കൊരു തോഴൻ തിങ്കൾ കലമാമൻ. വട്ടത്തലയൻ മാമൻ, മൊട്ടത്തലയൻ മാമൻ, പാലൊളി വിതറും മാമൻ നമ്മുടെ അമ്പിളി മാമൻ. വട്ടത്തലയൻ മാമൻ, മൊട്ടത്തലയൻ മാമൻ, പാലൊളി വിതറും മാമൻ നമ്മുടെ അമ്പിളി മാമൻ. നന്മ നിറഞ്ഞൊരു മാമൻ, വെണ്മ നിറഞ്ഞൊരു മാമൻ, മാനത്തുണ്ടൊരു മാമൻ നമ്മുടെ അമ്പിളി മാമൻ. നന്മ നിറഞ്ഞൊരു മാമൻ, വെണ്മ നിറഞ്ഞൊരു മാമൻ, മാനത്തുണ്ടൊരു മാമൻ നമ്മുടെ അമ്പിളി മാമൻ. മാനത്തുണ്ടൊരു അമ്മാവൻ, അമ്പിളി എന്നൊരു അമ്മാവൻ, താരങ്ങൾക്കൊരു തോഴൻ തിങ്കൾ കലമാമൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.